ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആൻഡ് ഈസ്റ്റർ ആശംസകൾ. ഈ വർഷത്തെ ഈദും വിഷുവും ഈസ്റ്ററൊക്കെ അടുപ്പിച്ച ആഴ്ചകളിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈദും വിഷുവും ഒക്കെ കഴിഞ്ഞു, ഇനി ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളൊക്കെയാണ്. നാളെ ഗുഡ് ഫ്രൈഡേ ആണ്. 2 ദിവസം കഴിഞ്ഞാൽ നമ്മളെ ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഈസ്റ്ററിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മനാമയിലുള്ള സിറ്റി സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സിറ്റി സെൻറ്ററിൽ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് ഒക്കെ അവസാനിപ്പിച്ച് നേരത്തെ വീട്ടിൽ പോകണം. കാര്യം എന്ന് വെച്ചാൽ നാളെ ഗുഡ് ഫ്രൈഡേയുടെ സർവീസ് നടക്കുന്നുണ്ട്. അത് സൽമാബാദിലുള്ള ഗൾഫ് എയർ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ സർവീസ് രാവിലെ 7:30 മണി മുതൽ വൈകിട്ട് 3 മണി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു സർവീസാണ്. അപ്പോൾ നേരത്തെ പോയി കിടന്നെങ്കിൽ മാത്രമേ നമുക്ക് രാവിലെ എണീച്ച് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഗൾഫിൽ അധിവസിക്കുന്ന മലയാളികളായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈദും വിഷുവും ഈസ്റ്ററൊക്കെ എല്ലാവരും നല്ല മതസൗഹാർദ്ദപരമായിട്ടാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാത്തിനും അതിൻ്റേതായ ആഘോഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റേതായ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം ഒക്കെയാണ് ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കുചേരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പം മനാമയിലുള്ള സിറ്റി സെൻറ്ററിൽ എത്തിയിരിക്കുന്നത്. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷമാണ്. ഈ വർഷത്തെ 2025 ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വലിയൊരു കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെയാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ലൈബ്രറിയിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും സിറ്റി സെൻറ്ററിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഞങ്ങളൊരു ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് സിറ്റി സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ഇപ്പം നേരെ കാർ പാർക്കിംഗ് ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയി ഫുഡൊക്കെ കഴിക്കണം, അങ്ങനൊരു പ്ലാനിലാണ് പോണത്. നല്ല വിശപ്പ്. അപ്പോൾ എന്തായാലും നേരത്തെ വീട്ടിലേക്ക് പോകണം. നാളെ ഗുഡ് ഫ്രൈഡേ ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുഡ് ഫ്രൈഡേയുടെ സർവീസ് നമ്മളെ ഗൾഫ് എയർ കൺവെൻഷൻ സെൻറ്റർ സൽമാബാദിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രാവിലെ 8:30 മുതൽ ഏകദേശം 3 മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ്.
പകൽ സമയത്തൊക്കെ എത്രയോ വലിയ തിരക്കുള്ള ഒരു സ്ഥലമാണിത്. ഇതാണ് യത്തീം സെൻറ്റർ. പണ്ട് പാസ്പോർട്ട് റിന്യൂവലൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരുന്നു നടക്കുന്നത്. പാസ്പോർട്ട് റിന്യൂവൽ നടക്കുന്നത് ഈ ഒരു യത്തീം സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ അത് മാറ്റിയിട്ട് ധനാമാളിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇതാണ് യത്തീം സെൻറ്റർ. ഇവിടുത്തെ വളരെ പ്രശസ്തമായ പുരാതനമായിട്ടുള്ളൊരു ഒരു മാളാണ് ഇത്. ബാറ്റിൽക്കോട്ട ടവർ. നമ്മളിപ്പോൾ നേരെ പോകുന്നത് ബാബുൽ ബഹ്റിനാണ്. ബഹ്റിൻ്റെ മനാമയുടെ മുഖച്ചായ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് പണ്ട് ഞങ്ങൾ 2003 ബഹ്റിൽ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്ന സമയത്ത് പിന്നെ അവിടുന്ന് ഹിദ്ദിന്ന് നേരെ ബസ്സിൽ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ പള്ളിയിലൊക്കെ പോകുന്നത് പിന്നെ ഇങ്ങനെയാണ്, നടന്നിട്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊരു എന്താണ് ഒരു ബിസിനസ് ഹബ്ബാണ്. മനാമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതാണ് ബാബുൽ ബഹ്റൈൻ. ഇതിൻ്റെ പുരാതനമായ നമ്മളെ മനാമയുടെ പോസ്റ്റ് ഓഫീസൊക്കെ ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ് വരുന്നത്. ഫൈനലി ഞങ്ങൾ നഹ്ദി മന്തിയിലെത്തി. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കുള്ള സീറ്റ് തന്നെ കിട്ടിയത്. നല്ല തിരക്കാണ്, ഇപ്പോൾ വന്നാലും നല്ല തിരക്കാണ്. അപ്പോൾ എന്തായാലും സമയം ഏകദേശം 10:30 മണിയോളമായി. കിച്ചുമോനെ കൊണ്ടുവന്നില്ല. കിച്ചുമോനെ വൈകിട്ട് ഫുട്ബോളൊക്കെ കളിച്ചതിൻ്റെ ക്ഷീണത്തിൽ കിടന്ന് ഉറക്കമാണ്. ഞങ്ങളെ ഈദ്, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ചില ചെറിയ ഷോപ്പിങ്ങും അതുപോലെ തന്നെ ഫുഡടിയും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ബീഫ് മന്തി എത്തി. കൂടുതൽ തവണ നഹ്ദി മന്തി പോകുമ്പോഴും ബീഫ് മന്തി ആയിരിക്കും ഞങ്ങൾ ഓർഡർ ചെയ്യുന്നത്. എന്തായാലും ചൂട് ബീഫ് മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മനാമ ഗുദൈബിയിലുള്ള നെസ്റ്റോയിലേക്കാണ്. നെസ്റ്റോയിൽ പോകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ മറ്റന്നാൾ ഈസ്റ്ററാണ്. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട വെജിറ്റബിൾസും മീറ്റൊക്കെ എടുക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് രാത്രി തന്നെ നേരെ നെസ്റ്റോയിലേക്ക് എത്തിയത്. നെസ്റ്റോയിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു ക്ലോസിംഗ് ടൈം 12 മണിയോ 12:30 ആണെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെജിറ്റബിൾസും മീറ്റൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ സൽമാബാദിലുള്ള ഗൾഫ് എയർ കൺവെൻഷൻ സെൻറ്റർ അഥവാ ഗോൾഡൻ ഈഗിൾ ഹെൽത്ത് ക്ലബിലേക്ക് പോകേണ്ടതായുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ വർഷത്തെ ഗുഡ് ഫ്രൈഡേയുടെ സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു വലിയ ശുശ്രൂഷയാണ്. രാവിലെ 8 മണി മുതൽ തുടങ്ങി വൈകിട്ടൊരു 3 മണി വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ശുശ്രൂഷയാണ് ഗുഡ് ഫ്രൈഡേക്കുള്ളത്. അത് കഴിഞ്ഞ് കഞ്ഞിയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടായിരിക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെയാണ്. അതിൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഫ്രണ്ട്സുമായിട്ടുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഗോൾഡൻ ഈഗിൾ ഹെൽത്ത് ക്ലബ്ബ് അഥവാ ഗൾഫ് എയർ കൺവെൻഷൻ സെൻറ്ററിലേക്കാണ്. അത് സ്ഥിതി ചെയ്യുന്നത് സൽമാബാദിലാണ്. ഈ വർഷത്തെ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഈ ഗുഡ് ഫ്രൈഡേയുടെ സർവീസ് അല്ലെങ്കിൽ ശുശ്രൂഷകൾ നടക്കുന്നത് ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ്. അതിലേക്ക് കടക്കാം നമുക്ക്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഈസ്റ്ററിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ വീട്ടിലാണ്. ഇപ്പോൾ എന്തായാലും ഈസ്റ്റർ വിശേഷങ്ങളിലേക്ക് ഞങ്ങളോടൊപ്പം ചേരുന്നത് ബിനുവുണ്ട്, നികാസുണ്ട്, രാജുണ്ട്, അതുപോലെ തന്നെ സജീവ് ഫാമിലിയുണ്ട്, സന്തോഷേട്ടനുണ്ട്, നവാസ് ഫാമിലിയുണ്ട്. അപ്പോൾ എന്തായാലും സമയം ഏകദേശം 7:45 8 മണിയോളമായി. അവരൊക്കെ ഓൺ the way ആണ്. കുറച്ച് നേരം ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് പുറത്തു പോകും. അപ്പോൾ ഈ വർഷത്തെ ഈസ്റ്റർ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പോൾ കിച്ചു അച്ചുവൊക്കെ റെഡിയായിട്ട് നിൽക്കുവാണ്. അവരിപ്പോൾ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും മനോഹരമായ ഈ വർഷത്തെ ഈസ്റ്റർ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ ഈസ്റ്റർ ആശംസകൾ.
ഉമ്മലസത്തുനിന്ന് ഏകദേശം ഒരു 9 മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും നേരെ മനാമ ഗുദൈബയിലേക്ക് തിരിച്ചു. ഗുദൈബയിലുള്ള കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിൽ പോയി ഫുഡ് കഴിക്കാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരവരുടെ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞങ്ങൾ നേരെ കാലിക്കട്ട് ഫുഡ് സ്റ്റോറീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തവണ ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നല്ല ആംബിയൻസാണ്. അപ്പോൾ ഈ വർഷത്തെ എന്തായാലും ഈസ്റ്റർ ആഘോഷങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ കൂടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുക, ഞങ്ങളുടെ ഈസ്റ്റർ സന്തോഷങ്ങളൊക്കെ നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും അതിൽ കമൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഹായ് ഡിയേഴ്സ്, ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഈ വർഷത്തെ ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. ഈ പ്രാവശ്യത്തെ ഈസ്റ്റർ ആഘോഷിക്കാൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നത് ബിനു കുണ്ട്ര, നിഹാസ്, രാജ്, നവാസ് ഫാമിലി. നവാസിൻ്റെ ഫാമിലിയൊക്കെ ഈ പ്രാവശ്യം ഒരു വെക്കേഷൻ സമയത്ത് ഒരു 10-20 ദിവസത്തേക്കാണ് വന്നത്. അപ്പോൾ എന്തായാലും അവർക്കും നമ്മളോടൊപ്പം ഈ ഒരു ആഘോഷം സെലിബ്രേഷനിൽ പങ്കുചേരാൻ സാധിച്ചു. അതുപോലെ തന്നെ സജീവായൊരു ഫാമിലി, സന്തോഷമായിട്ട് ഇത്രയും പേരാണ് ഞങ്ങൾ ഗുദൈബിലുള്ള കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ പിരിയാൻ പോവുകയാണ്. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈസ്റ്ററിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അതുപോലെ തന്നെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈസ്റ്റർ ആശംസകൾ.